ലോകത്തെല്ലാവരും നശിക്കുന്ന അള്ള പറഞ്ഞെന്നാണ്. മരണമില്ലാത്തൊരു ജീവി ലോകത്തുണ്ടാവില്ല, എല്ലാറ്റിനും നാശമുണ്ട്. ഇതും മനുഷ്യന് സമാധാനം ഉണ്ടാക്കുന്നൊരു വാക്ക്. കാരണം എന്തറിയോ, എനിക്കുണ്ടൊരു മരണം. അപ്പൊ എന്റെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും വലിയ അസ്വസ്ഥത എന്താ? ആ മരണം വരുന്നതിന് മുമ്പ് ഞാൻ ഒരുങ്ങുക എന്നത്. അതായിരിക്കണം അസ്വസ്ഥത. അതല്ല മരിക്കുമോ എന്നുള്ളതല്ല അസ്വസ്ഥത. പലപ്പോഴും ചില ആളുകൾ നമ്മൾ കാണാറുണ്ട്, മരിച്ച വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പറയും, ഔ പാവങ്ങൾ മരിച്ചുപോയി, ഒരു കുടുംബത്തിലെ പതിനാലെണ്ണം നഷ്ടപ്പെടുകയും ഒരു കുഞ്ഞു മോൻ മാത്രം ബാക്കിയാവുകയും ചെയ്തു. ആ കുഞ്ഞു മോന്റെ ഒരു അവസ്ഥയെന്ന് ഈ ആളുകൾ പറയാണ്. പതിനാല് മരിച്ചുപോയ പതിനാലാളുടെ ബർസഖിലെ അവസ്ഥയെക്കുറിച്ച് ഇയാൾ ആലോചിക്കലെന്നല്ല, അവരുടെ ഉഖറവിയായ അവസ്ഥയെക്കുറിച്ച് ഇയാൾ ആലോചിക്കാറില്ല. നമ്മുടെ നാട്ടിലുണ്ട് ഇങ്ങനത്തെ കുറെ ചീഞ്ഞ വർത്താനങ്ങള്. ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചാണ് ആകുലതകൾ, അസ്വസ്ഥതകൾ. അല്ല പ്രിയമുള്ളവരെ, മരിച്ചവന്റെ ഖബർ, അവന്റെ ഹിസാബ്, മലക്കുകൾ വന്ന് ചോദ്യം ചോദിക്കൽ, അവിടുന്ന് അവൻ ഉത്തരം പറയാൻ പറ്റുണ്ടോ? ഈ കുടുംബത്തെ മുഴുവനും പോറ്റിയവൻ അത്താണിയാണ്, അവനാണ് നഷ്ടപ്പെട്ടു പോയത്. അള്ളാഹുവേ, അവന് ഖബറിൽ മലക്കുകൾക്ക് സുആലിന് ജവാബ് പറയാൻ കഴിയുമോ ഇല്ലയോ എന്നാലോചിച്ചിട്ടല്ലേ ശരിക്കും അസ്വസ്ഥത വേണ്ടത്? ജീവിച്ചിരിക്കുന്നത് വിധവയാണെങ്കിൽ അവളെ കല്യാണം കഴിക്കാൻ വേറെ ആളുണ്ടാവും. ജീവിച്ചിരിക്കുന്നവൻ ആണാണെങ്കിൽ അവന് വിവാഹം കഴിക്കാൻ വേറെ പെണ്ണുണ്ടാകും. അനാഥ മക്കളാണെങ്കിൽ അവരെ ഏറ്റെടുക്കാൻ ആരുമില്ലെങ്കിൽ അനാഥാലയങ്ങൾ ഉണ്ടാകും. എന്നാൽ ഖബറിൽ കിടക്കുന്നവൻ ആരുണ്ട്? വയബ്ഖാ അമലുഹു, അവന്റെ അമല് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മൾ അസ്വസ്ഥപ്പെടുത്തേണ്ടത്. ആളുകൾ ചിന്തിക്കണൊക്കെ ഉപരിപ്ലവമായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ശരിയായ പ്ലാറ്റ്ഫോമിൽ കടന്ന് അള്ളാഹു തൗഫീഖ് കുമാറാവട്ടെ.